അമേരിക്കയുടെ കടം $36 ട്രില്യൺ ആണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ചിലപ്പോൾ അമേരിക്കയുടെ കടമെല്ലാം എൻ്റെ നിങ്ങളുടെ മുകളിൽ വന്നിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവോ? അതിനുള്ള പരിപാടി പ്രസിഡന്റ് ട്രംപ് ഓൾറെഡി തുടങ്ങി വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഭയങ്കര സീരിയസ് ആണ്. ഇന്ത്യൻ പൊളിറ്റീഷ്യൻസിൻ്റെ കൂട്ടല്ല. ഈ ഇലക്ഷൻ ക്യാമ്പയിനകത്ത് എന്തും പറയും, അവസാനം അവരുടെ കസേര ലഭിച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മളെയൊക്കെ അങ്ങ് മറന്നു പോകും. പക്ഷേ അങ്ങനെയല്ല പ്രസിഡന്റ് ട്രംപ്. പ്രസിഡന്റ് ട്രംപ് അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ക്യാമ്പയിനകത്ത് വളരെ ക്ലിയറായിട്ട് പറഞ്ഞതാണ്, അമേരിക്കയുടെ കടബാധ്യതകൾ ഞാൻ കുറച്ചിരിക്കും. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ടാണ് അതിൻ്റെ പിന്നാലെ പോയിരിക്കുന്നത്. സോ അത് നമ്മുടെ മുകളിൽ എങ്ങനെ വരുമെന്നുള്ളൊരു കാര്യം അറിയണ്ടേ? So let's get into the show. America എങ്ങനെ ഇത്ര വലിയൊരു കടത്തിനകത്ത് ചെന്ന് മുങ്ങിപ്പോയെന്ന് ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിനകത്ത് പറഞ്ഞായിരുന്നു. എന്നാലും ചുരുക്കി ഒരിക്കൽ കൂടെ ഒന്ന് റിഫ്രഷ് ചെയ്യാം. നമ്മുടെ വരവിനെക്കാട്ടിലും നമ്മുടെ ചെലവ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി കടത്തിനകത്തോട്ട് തന്നെയാണ് പോയി ചാടുന്നത്. അമേരിക്ക അങ്ങനെ മറ്റുള്ളവരെ പോലെ പോയി കടം വാങ്ങേണ്ടിയ ഗതികേട് വരുന്നില്ല. കാരണം എന്താണ്? അവരാണ് ലോകത്തിലെ ഡോളർ നിർമ്മിക്കുന്ന ആൾക്കാർ, അല്ലെ? ഡോളർ കമ്പനിയല്ലേ അമേരിക്ക. അന്നേരം അവർക്ക് എപ്പോഴെങ്കിലും ഇച്ചിരി കാശിൻ്റെ ആവശ്യം വരുവാണെങ്കിൽ അവരങ്ങ് പ്രിൻ്റ് ചെയ്യുകയാണ്, ഡോളേഴ്സ് അങ്ങ് പ്രിൻ്റ് ചെയ്യുകയാണ്. എന്നിട്ട് അവർക്ക് തന്നെ ഡെറ്റ് സീലിംഗ് എന്ന് പറഞ്ഞ സീലിംഗ് ഉണ്ട്. ആ സീലിംഗ് ഉയർത്തുകയാണ്, ഡോളർ പ്രിൻ്റ് ചെയ്യുക, സീലിംഗിൻ്റെ ബാക്കി സ്ഥലങ്ങളിൽ ഡോളർ അടിച്ചു വിടുകയാണ്. അങ്ങനെ സുഖിച്ച് ജീവിക്കുകയാണ്. പക്ഷേ ഈ കടം ഇപ്പോൾ അവരെ തന്നെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം 1 ട്രില്യണിൽ കൂടുതൽ അവർക്ക് കടത്തിൻ്റെ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടിയ ഒരു ഗതികേടിൽ വന്ന് പെട്ടിട്ടുണ്ട്. പക്ഷേ അതേസമയം അത് അത്ര ഈസി ആയിട്ട് ഓട്ടോമാറ്റിക്കലി സ്വിച്ച് ഓഫ് ചെയ്യുന്ന കാര്യം പോലും ഒന്നുമല്ല ഈ കടം. കടം സ്വിച്ച് ഓഫ് ചെയ്യണമെങ്കിൽ ഗവൺമെൻറ് സ്പെൻഡിങ് കുറയ്ക്കണം. ഗവൺമെൻറ് സ്പെൻഡിങ് കുറച്ച് കഴിഞ്ഞാൽ GDP കുറയും. GDP കുറഞ്ഞു കഴിഞ്ഞാൽ ടാക്സ് കളക്ഷൻസ് കുറയും. ടാക്സ് കളക്ഷൻ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറങ്ങി തിരിഞ്ഞ് റിസഷനിലോട്ട് തന്നെ വണ്ടി അങ്ങ് വിട്ടു പോകും. അതിനകത്ത് പറ്റിപ്പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയുടെ കൂട്ടത്തിൽ മറ്റുള്ളവർ റിസഷനിൽ വരുന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അമേരിക്ക റിസഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകം ഫുള്ള് റിസഷനിലോട്ട് അങ്ങ് കയറിപ്പോകും. ഈ GDP എന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയാമോ? Consumer spending plus business investments plus government spending plus net exports. ഈ സാധനം എത്രമാത്രം കൂടുന്നോ അത്രമാത്രം നമ്മുടെ GDP കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഗവൺമെൻറ് സ്പെൻഡിങ് അതും കൂടെ GDPയിലെ ഒരു വലിയൊരു ഭാഗമാണ്. അങ്ങനെ അമേരിക്കയുടെ ഗവൺമെൻറ്റിൻ്റെ സ്പെൻഡിങ് അങ്ങ് നിന്ന് കഴിയുമ്പോഴത്തേക്ക് GDP ഇടിയും, അത് പിന്നെ ഒരു റിവേഴ്സ് സൈക്കിളിലോട്ട് പോകും. അത് അടുത്ത ഒരു പ്രഹരമായി മാറും, അമേരിക്കയ്ക്ക് വേണ്ടി മാത്രമല്ല ലോകത്തിലെ എല്ലാ എക്കണോമിയിലും. പണ്ട് ഒരു ഫ്രേസ് ഉണ്ടായിരുന്നല്ലോ, if America sneezes the entire world catches cold. അത് ശരിയാണ്. അമേരിക്കയ്ക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ എക്കണോമിക്കും ഒരു പണി കിട്ടിയെന്നിരിക്കും. അമേരിക്കൻ ഗവൺമെൻറ് കടം എങ്ങനെയാണ് വാങ്ങുന്നതെന്നറിയാമോ? അവർ 3 തരം ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്. ഈ 3 ഇൻസ്ട്രുമെൻറ്റ്സ് അവർ ഇഷ്യൂ ചെയ്തിട്ട് അതുവഴിയാണ് കടം റേസ് ചെയ്യുന്നത്. ട്രഷറി ബിൽസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് 1 ഇയർ അല്ലെങ്കിൽ 1 ഇയറിനെക്കാട്ടിയും കുറേയുള്ള ഡ്യൂറേഷന് വേണ്ടി അവർ ട്രഷറി ബിൽസ് റേസ് ചെയ്യും. അതുപോലെ തന്നെ ട്രഷറി നോട്ട്സ് 2 വർഷവും 10 വർഷത്തിൻ്റെ ഇടയിലുള്ള ആ ഒരു ഇൻസ്ട്രുമെൻറ്റിനാണ് ട്രഷറി നോട്ട്സ് എന്ന് പറയുന്നത്. ട്രഷറി ബോണ്ട്സ് എന്ന് പറയുന്നത് 20 വർഷം തൊട്ട് 30 വർഷം വരെ കാലാവധിയുള്ള സാധനത്തിനെയാണ് ട്രഷറി ബോണ്ട്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മൾ സംസാരിക്കവേ അമേരിക്കൻ ഗവൺമെൻറ്റിന് $11 ട്രില്യൺ ആവശ്യം വന്നിരിക്കുന്നത്. അതിനകത്തുനിന്ന് $9 ട്രില്യൺ റീഫിനാൻസിന് വേണ്ടിയാണ്. റീഫിനാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാച്യൂരിറ്റിയായി അവർക്ക് തിരികെ കൊടുക്കണം. എന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ കാശില്ലല്ലോ. അങ്ങനെ സർക്കിളായിട്ട് അടിപ്പിക്കാനായിട്ട് വേണ്ടി ഒരു 9 ട്രില്യൺ വേണം. വേറെ ഒരു 2 ട്രില്യൺ എന്തിനാണ്? 2 ട്രില്യൺ അവരുടെ ഓൾറെഡി സ്പെൻഡിങ്ങിൻ്റെ കമ്മിറ്റ്മെൻ്റ് ഒക്കെ പലയിടത്തും ഒക്കെ ഉണ്ടല്ലോ. കുറേ ആയുധങ്ങളൊക്കെ മേടിക്കണം, പലർക്കും ഒക്കെ കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അവരുടെ വെൽഫെയർ പ്രോഗ്രാംസിനും സോഷ്യൽ സെക്യൂരിറ്റീസിനും ഡിഫൻസിനും ഒക്കെ കൊടുക്കേണ്ടതായിട്ട് വരുമായിരിക്കും. അതിനുവേണ്ടി 2 ട്രില്യൺ വേണം. ടോട്ടൽ 11 ട്രില്യനാണ് ഇപ്പോൾ ആവശ്യം വന്നിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് ഏതാണ്? ബാങ്ക്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഫോറിൻ ഗവൺമെൻറ്, ഇങ്ങനെയൊക്കെയുള്ള ഇവൻ ഇൻഡിവിജ്വൽസ്, വെൽതി ഇൻഡിവിജ്വൽസ് പോലും വാങ്ങാം അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ബോണ്ട്സും ട്രഷറി ബിൽസും നോട്ട്സും ഒക്കെ. അന്നേരം ഇതിന് പലിശയും കൂടെ കൊടുക്കുമല്ലോ അമേരിക്ക ഗവൺമെൻറ്. അന്നേരം ഇത് വാങ്ങാൻ ആള് തക്ക സമയത്തിന് കിട്ടിയില്ലെങ്കിൽ അമേരിക്കൻ ഗവൺമെൻറ് എന്താ ചെയ്യുന്നതെന്നറിയാമോ? അവർ പലിശയുടെ എമൗണ്ട് ഒന്ന് കൂട്ടും. പലിശയുടെ എമൗണ്ട് കൂട്ടുന്നത് ഇപ്പം 4 ആണ്, പിന്നെ അത് 4.5 എന്ന് വരും. 4.5-ക്ക് ആള് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ 5ഉം 6ഉം ഒക്കെ പോയെന്നിരിക്കും. അങ്ങനെ ഇതെങ്ങനെയെങ്കിലും കൂടുതൽ പലിശക്കാണെങ്കിലും ഈ ട്രഷറി ബിൽസ്, നോട്ട്സ്, ബോണ്ട്സ് ഒക്കെ വിറ്റിട്ട് ആ പണം പിന്നെയും ചക്രം പോലെ കറക്കിയിട്ട് അവരുടെ എക്കണോമിയെ അവർ പിന്നെയും മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഓർത്തോണം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ കൂടുതൽ പലിശക്ക് ഈട് കൊടുക്കുമല്ലോ. അന്നേരം എന്താണ് പ്രശ്നം? അമേരിക്കൻ ഗവൺമെൻറ്റിന് കൂടുതൽ പലിശ കൊടുക്കേണ്ടി തന്നെ കൂടുതൽ സ്പെൻഡിങ് വരും. കൂടുതൽ സ്പെൻഡിങ് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഈ ചക്രം കറങ്ങി കറങ്ങി പോകുന്നത്. ഇപ്പോൾ ഒരു വർഷം ഒരു പലിശ നിരക്ക് 1% പൊങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ 4%, 4.5 എന്നൊക്കെ പറഞ്ഞില്ലേ, ഇപ്പം 4ആന്ന് വിചാരിച്ചു, അതിപ്പോൾ 5 ആക്കിയെന്ന് വിചാരിച്ചു. 4% നിന്ന് 1% കൂട്ടിയാൽ പോലും അമേരിക്കൻ ഗവൺമെൻറ്റിന് $370 ബില്യൺ എക്സ്ട്രാ ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടി വരുന്നത്. $370 ബില്യൺ. ഒരു ദിവസം $1 ബില്യൺ വെച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലാണ് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ കടവും അതിൻ്റെ പലിശ പരിപാടികളും നടക്കുന്നത്. അന്നേരം ഇതിനെ ഓവർകം ചെയ്യാൻ ട്രംപ് ചേട്ടൻ അടിപൊളി ഒരു പരിപാടി കൊണ്ടുവന്നിട്ടുണ്ട്. അതല്ലേ നമുക്ക് കോറായിട്ടുള്ള ഇൻട്രസ്റ്റ്. എന്നാൽ അങ്ങോട്ടൊന്ന് നോക്കിക്കളയാം. ട്രംപ് ഡോജെ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി, അത് ഇലോൺ മസ്കിനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് 1 ട്രില്യനൊക്കെ കൊണ്ടുവരാനുള്ള ഒരു പരിപാടിയൊക്കെ നോക്കി. പക്ഷേ അതിൽ നിന്ന് വെറും $40 ബില്യൺ റിയലി കുറയ്ക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പുള്ളി നടത്തിയൊരു പരിപാടിയാണ് ടാരിഫ്, ടാരിഫ്, ടാരിഫ് കളിച്ച് കളിച്ച് ഈ ടാരിഫിനകത്തും പുള്ളിക്ക് ട്രില്യൺസ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതിനകത്തും കുറേ ബില്യൺസ് കിട്ടിയെന്നിരിക്കും. ബില്യൺസ് അവസാനം അമേരിക്കൻ ജനതയുടെ കാശ് തന്നെയാണ് പോകുന്നത്. അതിനകത്ത് ഇന്ത്യക്ക് നല്ലൊരു നഷ്ടം വരും. Because ഇന്ത്യക്ക് നല്ലൊരു ടാരിഫിൻ്റെ ബ്രാക്കറ്റ് ഉള്ളതുകൊണ്ട് നമ്മുടെ ഇവിടുന്ന് ഒത്തിരി സാധനങ്ങൾ അങ്ങോട്ട് പോകാതിരിക്കും. പക്ഷെ ഫൈനലി ഈ ടാരിഫിൻ്റെ കളിക്കകത്ത് അമേരിക്കൻ സർക്കാരിന് കുറേ കാശൊക്കെ കിട്ടിയെന്നിരിക്കും. പക്ഷെ എന്നാലും അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് എത്രയാണ്? 1 ട്രില്യൺ പ്ലസ് ആണ്. അത് ഈ ടാരിഫും ഡോജയും വഴി പറ്റുന്നില്ല എന്ന് പുള്ളിക്ക് ഫൈനലി മനസ്സിലായി. അന്നേരം വേറെ ഒരു കാര്യം വന്നത്, ജൂലൈ മാസം അവസാനമായപ്പോൾ ഒരു പുതിയൊരു ആക്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് ബില്ലെന്നൊക്കെ പറയുന്ന പോലെ അതങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് പാസ്സായി. ട്രംപ് സാർ അതിൻ്റെ മുകളിൽ ഒപ്പിട്ട് അത് നിയമവുമായി. അതിൻ്റെ പേരാണ് ജീനിയസ് ആക്ട് എന്ന് പറയും. നല്ല പേരൊക്കെ ഭയങ്കരമായി, ജീനിയസ് ആണ്, ജീനിയസ് ആണ് പരിപാടി. ഈ ജീനിയസ് ആക്ടിനകത്ത് എന്താണ് പരിപാടി എന്നറിയാമോ? നമുക്കിതുവരെ അറിയാമായിരുന്നു, 1971-ന് മുമ്പേ അമേരിക്കൻ ഡോളറിൻ്റെ ബേസ് ഗോൾഡായിരുന്നു. പക്ഷേ 1971-ൽ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ഒരു നിക്സൺ ഷോക്ക് കൊണ്ടുവന്നിട്ട് ആ ബേസ് എടുത്ത് കളഞ്ഞു. പറഞ്ഞു, ഇല്ല, ഡോളറേ ഉള്ളൂ, ഇനി ഗോൾഡുമായിട്ട് ഞങ്ങൾ പെഗ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ കറങ്ങിത്തിരിഞ്ഞ് ഇപ്പം എന്താ നടത്തുന്നതെന്നറിയാവോ? സ്റ്റേബിൾ കോയിൻസ് എന്ന് പറഞ്ഞ ഒരു സാധനം കൊണ്ടുവരുവാണ്. അത് ഈ നമ്മുടെ ക്രിപ്റ്റോ കറൻസി പോലെ തന്നെയാണ്, ക്രിപ്റ്റോയാണ്. നമുക്ക് ഈ ബിറ്റ് കോയിനും ഇത്തീറിയമും അങ്ങനെയൊക്കെയുള്ള ക്രിപ്റ്റോ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു പുതിയ ക്രിപ്റ്റോ കൊണ്ടുവരുവാണ്. അതിൻ്റെ പേരാണ് സ്റ്റേബിൾ കോയിൻസ്. ഈ സ്റ്റേബിൾ കോയിൻസിൻ്റെ ബേസിസ് എന്താണെന്നറിയാമോ? American debt instrument. ഈ 36 ട്രില്യൺ അല്ലെങ്കിൽ 37 ട്രില്യൺ ഡോളറിൻ്റെ ഡെറ്റാണ് ഇതിൻ്റെ ബേസിസിൽ കിടക്കുന്നത്. അന്നേരം ഈ സ്റ്റേബിൾ കോയിൻസ് വാങ്ങുന്നവൻ അമേരിക്കയുടെ കടം വാങ്ങിക്കൊണ്ടിരിക്കും.
മനസ്സിലായോ? അന്നേരം അമേരിക്കയുടെ കടം ഒരു സൈഡിൽ നിന്ന് വൈപ്പ് ഓഫ് ആകും. ഇത് സ്റ്റേബിൾ കോയിൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം അത് ഉലകം മുഴുവൻ ഇങ്ങനെ ക്രിപ്റ്റോ ആയിട്ട് കറങ്ങി അടിച്ച് നടക്കും. അമേരിക്കയിൽ നിന്ന് കയ്യും കൊട്ടി ട്രംപ് സാറ് കളിച്ചുകൊണ്ടിരിക്കും. ആ പരിപാടിയാണ് നടത്തുന്നത്. ഇതെങ്ങനെയാണ് നടത്തുന്നത് അറിയാമോ? ഇപ്പോൾ നമുക്കൊരു ക്രിപ്റ്റോ കറൻസി നമ്മൾ ട്രേഡിങ് നടത്തുന്നുണ്ടെന്ന് വിചാരിച്ചോ. എൻ്റെ കയ്യിൽ $1,00,000 ഉണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഈ $1,00,000 എൻ്റെ ബാങ്കിൽ നിന്ന് ഞാൻ എടുത്ത് ആ കാശ് കൊടുത്തു കഴിയുമ്പോഴാണ് എനിക്കെന്താ കിട്ടുന്നത്? ബിറ്റ് കോയിൻ പോലെ ഉള്ള ക്രിപ്റ്റോ കറൻസി കിട്ടും. എന്നിട്ട് ഞാൻ കുറേ നാളൊക്കെ വെച്ചോണ്ടിരുന്നു. ആ $1,00,000 ബിറ്റ് കോയിന് 1,20,000 രൂപ വരെ ആയി. 1.2 lakhs രൂപ അല്ല, ഡോളർ വരെ ആയി. അന്നേരം എനിക്കൊരാഗ്രഹം, ഈ $20,000 കൂട്ടി കൂട്ടി കിട്ടിയില്ല. അന്നേരം പിന്നെ ഞാൻ ഇവിടുന്ന് വിട്ടു മാറിയാലോ? അന്നേരം ഇത് ഞാൻ വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് എന്താണ്? ഡോളേഴ്സാണ് കിട്ടുന്നത്. പക്ഷേ ഈ ഇൻ്റർനാഷണൽ കറൻസിയിൽ ഈ ഡോളറിൻ്റെ വാല്യൂ മുകളിലോട്ടും താഴോട്ടും പോകാതിരിക്കാനായിട്ട് വേറെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്, സ്റ്റേബിൾ കോയിൻസ് എന്ന് പറഞ്ഞാൽ. അന്നേരം ഞാൻ ഈ സ്റ്റേബിൾ കോയിൻ വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഏതെങ്കിലും നല്ലൊരു കറൻസിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ക്രിപ്റ്റോ ആയിട്ട് തന്നെ കിടക്കട്ടെ. ഇപ്പം കുവൈറ്റ് ദിനാറിന് ഇച്ചിരി വില കൂടിയെന്ന് പറഞ്ഞാൽ തൽക്കാലം അങ്ങോട്ട് പോകാം, ഇങ്ങോട്ട് ചെമ്പടിക്കാം, അങ്ങനെയൊക്കെയുള്ള ചില പരിപാടികളൊക്കെ നടത്താം. അങ്ങനെയുള്ള ഒരു ചിന്തയുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നറിയാമോ? ഇത് സ്റ്റേബിൾ കോയിൻസിലോട്ട് അങ്ങ് മാറ്റി വെക്കും. എന്നാൽ ഈ stable coins is one stable coin equals to $1. അതാണ് അതിൻ്റെ ഈക്വേഷൻ കിടക്കുന്നത്. അന്നേരം $1,20,000 ലാഭം കിട്ടി, ലാഭമല്ല ടോട്ടൽ നമുക്ക് വിറ്റ് കഴിഞ്ഞാൽ, ബിറ്റ് കോയിൻ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എത്ര സ്റ്റേബിൾ കോയിൻസ് കിട്ടും? 1,20,000 സ്റ്റേബിൾ കോയിൻസ്. ഇതിൻ്റെ പേരെന്താണ്? Stable coins. പക്ഷേ ഇതിൻ്റെ ഈക്വേറ്റഡ് വാല്യൂ എന്താണ്? ഡോളർ എന്നാണ്. അങ്ങനെ ഈ സ്റ്റേബിൾ കോയിൻസും കൊണ്ട് നമ്മൾ നടക്കും. അത് അമേരിക്കക്കാരൻ മാത്രമല്ല നടക്കുന്നത്, ലോകത്തിലുള്ള എല്ലാ ക്രിപ്റ്റോ ട്രേഡേഴ്സും അതും കൊണ്ട് നടക്കും. അങ്ങനെ പയ്യെ ഇതിൻ്റെ ബേസിസ് കിടക്കുന്ന എന്താണ്? അമേരിക്കൻ കടങ്ങൾ. അമേരിക്കൻ കടങ്ങളാണ് ലോകത്തിൽ ഫുള്ള് ചുറ്റിക്കറങ്ങി നടക്കുന്നത്. അന്നേരം അമേരിക്കൻ സർക്കാരിന് അതിൽ നിന്ന് ഒരു പ്രശ്നവും ഇല്ല, അതങ്ങ് വിറ്റ് ഒഴിഞ്ഞോളും. അന്നേരം ഈ സ്റ്റേബിൾ കോയിൻസ് ഉണ്ടാക്കുന്ന കമ്പനിയുണ്ട്, സർക്കിൾ എന്ന് പറഞ്ഞൊരു കമ്പനിയോട് വേറെ ഒരു കമ്പനിയും കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും കൂടാണ് സ്റ്റേബിൾ കോയിൻസ് USDCയും USDTയും ഒക്കെ ഉണ്ടാക്കി വരുന്നത്. അന്നേരം ഇവർക്ക് എന്താണ് ലാഭം? ഇവരെല്ലാം ഈ മാർക്കറ്റ് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സ്റ്റേബിൾ കോയിൻസ്. ഈ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നവർക്ക് ഈ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പലിശ കിട്ടും. ഈ 4% 5% പലിശയൊക്കെ ഉണ്ടല്ലോ, അത് ഈ സ്റ്റേബിൾ കോയിൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവന്മാർക്ക് കിട്ടും. അവർക്ക് 4% പലിശയും കിട്ടും. ഈ വാങ്ങുന്നവന് സ്റ്റേബിൾ കോയിൻ കിട്ടും. ഈ സ്റ്റേബിൾ കോയിൻ മാർക്കറ്റിൻ്റെ രീതി പോലെ മുകളിലോട്ടോ താഴോട്ടോ ഒക്കെ പൊക്കോണ്ടിരിക്കും. അന്നേരം ഇത് മാർക്കറ്റ് ഡ്രിവൺ ആയി മാറും ഈ സ്റ്റേബിൾ കോയിൻസ്. ഈ സ്റ്റേബിൾ കോയിൻ കൊണ്ടുവന്ന കമ്പനി ഉണ്ടല്ലോ, അവർക്ക് അമേരിക്കൻ ഗവൺമെൻറ്റിൽ നിന്ന് 4% പലിശ കിട്ടും. എന്നിട്ട് സ്റ്റേബിൾ കോയിനിൻ്റെ ആ ഭാരം ഉണ്ടല്ലോ, കടത്തിൻ്റെ ഭാരം, അത് അമേരിക്ക ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ വെക്കും. എന്നിട്ട് സുഖമായിട്ട് ജീവിച്ചു പോകും. അതാണ് ട്രംപിൻ്റെ പ്ലാൻ. ട്രംപിൻ്റെ ഈ പ്ലാനൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുണ്ട്, ആന്റൺ കോബ്യാക്കോവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറഞ്ഞത് ഇത് ശുദ്ധ തട്ടിപ്പാണ്, ഇതൊരു പോൺസി സ്കീമാണ് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ. കാരണം എന്താണെന്നറിയാമോ? ഈ സ്റ്റേബിൾ കോയിൻസ് ഉലകം മുഴുവൻ അങ്ങ് വിതരണം നടത്തും. എന്നിട്ട് വല്ലവരുടെയൊക്കെ കയ്യിലിരിക്കും, നമ്മളെപ്പോലുള്ളവർക്ക് പാവപ്പെട്ടവന്മാരുടെ കയ്യിലൊക്കെ ഇത് ചിലപ്പോൾ ഇരുന്നെന്നിരിക്കും. അന്നേരം അമേരിക്കൻ ഗവൺമെൻറ് ഒരു ഡിക്ലറേഷൻ നിമിത്തം ഈ സ്റ്റേബിൾ കോയിൻസിൻ്റെ വില ഇപ്പോൾ 1 stable coin equals to $1 അല്ലേ, ആ ഒരു 1 stable coin equals to 50 cents എന്നങ്ങ് ആക്കി വെക്കും. അന്നേരം ഈ കടമെല്ലാം ഈ സ്റ്റേബിൾ കോയിൻ ഉള്ളവൻ പകുതി കടം വിഴുങ്ങേണ്ടി വരും. അങ്ങനെ വരെ നഷ്ടത്തിൽ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ടെന്നാണ് ആന്റൺ കോബിയാക്കോവ് പറയുന്നത്. അമേരിക്കക്കാരെ വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല, ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ലാത്ത വന്നിരിക്കുക ഇപ്പം. അങ്ങനെയാണ് ഗതി. പക്ഷേ അതല്ലാതെ ട്രംപിന് വേറെ രണ്ടാമത്തെ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. അതിൻ്റെ പേരാണ് ഗോൾഡ് ബാക്ക്ഡ് ട്രഷറി പ്ലാൻ. അതെന്താണെന്നറിയാവോ? നമ്മളിപ്പം അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ട്രഷറി നോട്ട്സും ട്രഷറി ബിൽസും ബോണ്ട്സും ഒക്കെ വാങ്ങുമ്പോൾ അതിന് ബദലായിട്ട് ആ കാലാവധി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഡോളറല്ല, ഗോൾഡ് ബിസ്ക്കറ്റും ഗോൾഡ് ബാർസും ഒക്കെയാണ് കിട്ടുന്നത്. അന്നേരം അത് ഇച്ചിരൂടെ ഒരു അട്രാക്റ്റീവ് സ്കീമാണ്. അതിനു വേണ്ടി ട്രംപ് ഏതോ വലിയൊരു എമൗണ്ട് ഏറ്റെടുത്ത് വെച്ചിട്ടുണ്ട്. ആ എമൗണ്ട് അവർ ഒരു കാലാവധി കഴിഞ്ഞിട്ട് കൊടുത്താൽ മതിയല്ലോ. അന്നേരം അതിനു വേണ്ടിയുള്ള ഗോൾഡെല്ലാം അമേരിക്കയുടെ കയ്യിലുണ്ട്. അത് അമേരിക്ക ആ സമയത്ത് അങ്ങ് റിലീസാക്കും. ആ ഗോൾഡിൻ്റെ ബാർസൊക്കെ അങ്ങ് കൊടുക്കും. അങ്ങനെ ഈ കടം അങ്ങ് വീട്ടി തീർക്കാം എന്നുള്ളൊരു പ്ലാനും കൂടെ ഉണ്ട്. ആ പ്ലാനും തരക്കേടില്ലാത്ത പ്ലാനാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ട്രംപിനെയും അമേരിക്കാനെയും ഒന്നും വിശ്വസിക്കരുത്, എപ്പോഴാണ് പൂട്ടുന്നതെന്നറിയത്തില്ല. അങ്ങനെ ഒരു പരിപാടി ട്രംപിൻ്റെ കയ്യിലുണ്ട്. അന്നേരം ഈ രണ്ട് പരിപാടിയാണ് stable coins plus gold backed treasury plan. സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഉണ്ടല്ലോ, അതൊന്ന് അടിക്കാൻ മറക്കല്ലേ. So till we meet again, peace.